മാധ്യമ വ്യവസായ ഭീമൻ റുപെർട്ട് മർഡോക്ക് 92-ാം വയസ്സിൽ അഞ്ചാം വിവാഹത്തിനൊരുങ്ങുന്നു. 67-കാരിയായ ശാസ്ത്രജ്ഞ എലീന സുക്കോവയാണ് വധു. ആറാം തവണയാണ് റൂപർട്ടിന്റെ വിവാഹ നിശ്ചയം കഴിയുന്നത്. മോളിക്കുലാർ ബയോളജിസ്റ്റാണ് എലീന. കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ഇരുവരും പ്രണയബന്ധത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ കാമുകിയായിരുന്ന 66-കാരി ആൻ ഡെസ്ലി സ്മിത്തുമായി മർഡോക്കിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു മാസം പിന്നിടും മുൻപ് തന്നെ ഇരുവരും വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നു. കാമുകിയുടെ തീവ്രമായ മതപരമായ കാഴ്ചപ്പാടുകളാണ് ആ വിവാഹ നിശ്ചയത്തിൽ നിന്ന് റൂപർട്ട് പിന്മാറാൻ കാരണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മർഡോക്കിന്റെ കാലിഫോർണിയയിലെ മുന്തിരിത്തോട്ടവും എസ്റ്റേറ്റുമായ മൊറാഗയിൽ നടക്കാനിരിക്കുന്ന വിവാഹത്തിന്റെ ക്ഷണങ്ങൾ ഇതിനകം തന്നെ അതിഥികൾക്ക് വിതരണം ചെയ്തതായി മർഡോക്കിന്റെ പ്രതിനിധിയെ ഉദ്ധരിച്ച് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മർഡോക്കിന്റെ മൂന്നാം ഭാര്യ വെൻഡി ഡെങ് വഴിയാണ് റൂപർട്ടും എലീനയും പരിചയപ്പെടുന്നത്. 14 വർഷത്തെ വിവാഹബന്ധത്തിന് ശേഷം 2013-ലാണ് മർഡോക്കും വെൻഡി ഡെങ്ങും വേർപിരിയുന്നത്. ലോസ് ആഞ്ചലസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലുള്ള മെഡിക്കൽ റിസർച്ച് യൂണിറ്റിലായിരുന്നു എലീന ശാസ്ത്രജ്ഞയായി ജോലി ചെയ്തിരുന്നത്. എലീനയ്ക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്, ഡാഷ സുക്കോവ. റഷ്യൻ അമേരിക്കൻ വംശജയായ ഡാഷ ആർട്ട് കളക്ടറാണ്. എയർ ഹോസ്റ്റസ് ആയിരുന്ന പെട്രീഷ്യ ബുക്കാറാണ് മർഡോക്കിന്റെ ആദ്യ ഭാര്യ. 1966-ലാണ് ഇരുവരും വേർപിരിയുന്നത്. ഈ ബന്ധത്തിൽ മർഡോക്കിന് ഒരു മകളുണ്ട്. ശേഷം സ്കോട്ടിഷ് പത്രപ്രവർത്തക അന്നാമാനെ വിവാഹം ചെയ്യുകയായിരുന്നു. 1999-ൽ തന്നെ ഇരുവരും വിവാഹമോചനം നേടി പിരിഞ്ഞു. ഇതിൽ 3 മക്കളാണ് മർഡോക്കിനുള്ളത്. മൂന്നാം ഭാര്യ വെൻഡി ഡാങ്ങുമായുള്ള ബന്ധത്തിൽ 2 കുട്ടികളുണ്ട്. 2022-ലാണ് നാലാം ഭാര്യ നടി ജെറി ഹാളുമായി മർഡോക്ക് വേർപിരിയുന്നത്. ഫോക്സ് ന്യൂസ് ചാനലും വാൾസ്ട്രീറ്റ് ജേണലും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ഉടമസ്ഥരായ ഫോക്സ് കോർപ്പറേഷന്റെ മുൻ ചെയർമാനായിരുന്നു മർഡോക്ക്. 5 മാസം മുൻപാണ് ഫോക്സ് ന്യൂസ് സ്ഥാപകനായ rupert mardoch ഫോക്സിന്റെ മാതൃകമ്പനിയുടെയും ന്യൂസ് കോർപ്പറേഷൻ മീഡിയ ഹോൾഡിംഗുകളെയും തലവൻ സ്ഥാനമൊഴിയുകയാണെന്ന വാർത്തകൾ പുറത്തുവന്നത്. പിന്നാലെയാണ് അഞ്ചാം വിവാഹത്തിനൊരുങ്ങുന്നതായി പ്രഖ്യാപിക്കുന്നത്. ബ്ലൂംബെർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 1890 കോടി US ഡോളറിന്റെ ആസ്തിയാണ് റൂപർട്ട് മർഡോക്കിനുള്ളത്. News desk, Youtalk.